അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റും, അതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് കിട്ടുന്നത്. അഞ്ച് പീസ് നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കോൾസും വരുന്നുണ്ട് പേഴ്സണൽ യൂസ് സിംഗിൾ പീസിന് തരാം, പക്ഷെ നമ്മൾക്ക് തരാൻ പറ്റത്തില്ല. അതെന്തോ നമ്മൾ വെറും ബിസിനസ്സിന് മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മീര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിപ്പിക്കുന്ന വെറൈറ്റിയാണ് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ പലതര വെറൈറ്റീസ്, പലതര ഫാബ്രിക്സിൽ നമ്മുടെ കയ്യിലുണ്ട്. പ്യുവർ കോട്ടൺ ഉണ്ട്, മിക്സ് കോട്ടൺ ഉണ്ട്. എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാക്ടറി എന്ന് വന്നത് week to week week to week നമ്മുടെ അടുത്ത് പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന, പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് നിന്ന് കസ്റ്റമേഴ്സ് മേടിപ്പിക്കുന്ന, ഓൺലൈൻ ഓഫ്ലൈൻ രണ്ടിടത്തുനിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് മേടിപ്പിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ലൈവായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സൂറത്ത് സ്റ്റേഷനിൽ തന്നെ നമ്മുടെ ഡ്രൈവർ പിക്കപ്പ് ചെയ്യാൻ വരുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ റിസപ്ഷനും ഉണ്ട്. അതിൻ്റെയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എങ്ങനെ നിങ്ങൾക്ക് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അജ്മേര ഫാഷൻ വരാൻ പറ്റുന്നതെന്ന്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല, നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാ ഉള്ളത്. എല്ലാം തരം വെറൈറ്റീസ്, എല്ലാം തരം ഡിസൈൻസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറും കോട്ടൺ സാരീസിലെ ഡിസൈൻ ഉണ്ട്. ആയിരം കണക്കിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പം കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ കളക്ഷൻസ് കാണിക്കാൻ പോയ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്ന, ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ. ഡിജിറ്റൽ പ്രിന്റിന്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസ് ആണോ അതല്ലെങ്കിൽ സിൽക്ക് സാരീസ് ആണോ ഏതിലും ഫാബ്രിക്കിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം ഡിസൈൻ നമ്മൾ ചെയ്ത് ചെയ്തു തരുന്നുണ്ട്. അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്ന വെറും ഡിജിറ്റൽ പ്രിന്റ് സാരീസിനകത്ത്. അപ്പം ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ സൈഡിൽ ടെസൽസിന്റെ വർക്ക് തന്നിട്ടുണ്ട് നിങ്ങൾക്കൊരു ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് അടിപൊളി കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങളുടെ നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ പുതിയതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് തരുകയാണെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടത്ത് പോലും ഇല്ല. അതുപോലത്തെ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് കിട്ടുന്നത്. അഞ്ച് പീസ് നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കോൾസും വരുന്നുണ്ട് പേഴ്സണൽ യൂസ് സിംഗിൾ പീസിന് തരാം, പക്ഷെ നമ്മൾക്ക് തരാൻ പറ്റത്തില്ല. അതെന്തോ നമ്മൾ വെറും ബിസിനസ്സിന് മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. അപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ഇപ്പൊ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ വഴിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി ഇപ്പൊ ഞാൻ വീഡിയോയിൽ എങ്ങനെ നിങ്ങൾക്ക് ഓരോ ഓരോ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അതേപോലെ തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എല്ലാ കളക്ഷൻസും കാണിച്ചു തന്നിട്ട് നമ്മുടെ സെയിൽസ് പേഴ്സൺസ് സെലക്ഷൻസ് ചെയ്യിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഭാഷ, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും അതിൽ കോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളീസാ കോൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടെ സെയിൽസ് പേഴ്സൺസും ഉണ്ട്, മലയാളി സെയിൽസ് പേഴ്സൺ ഉണ്ട്. നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഭാഷ അനുസരിച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരാൻ. അപ്പം നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് അപ്പോൾ സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഇപ്പം നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയർ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയർ ലുക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും ഉടുത്തോണ്ട് പോകാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്, പ്യുവർ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രണ്ട് മൂന്ന് മൂന്ന് ദിവസം മുമ്പേ നമ്മുടെ ഒത്തിരി ചുങ്ങണി സാരീസിന്റെ ഡിമാൻഡ് ഒത്തിരി വന്നായിരുന്നു. അതിന്റെ നമ്മൾ കളക്ഷൻസ് ഒത്തിരി അയച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതുപോലത്തെ വെറൈറ്റീസും നമ്മുടെ ചുങ്ങണി സാരീസിൽ പുതിയ പുതിയ വെറൈറ്റീസും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ചുങ്ങണി സാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് കോട്ടൺ, പ്യുവർ കോട്ടൻ്റെ മേളിൽ നമ്മുടെ വെറൈറ്റീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയൊരു കട നിങ്ങൾക്ക് വാടകയ്ക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പലതരം ഡെയിലി വെയർ യൂസിൽ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ്, നാലും പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗിന്റെ കൂടെ തന്നെ കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത്, അതുപോലത്തെ സാരീസിന്റെ വെറൈറ്റീസ് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. കോട്ടൺ സാരീസിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് പ്യുവർ കോട്ടന്റെ ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസിൽ കിട്ടുന്നത്. കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. സമയം ഒത്തിരി കുറവാണ്, നമ്മുടെ വീഡിയോ ഒത്തിരി ലോങ് ആവും, ഇതുകൊണ്ട് കളക്ഷൻസ് മൊത്തമായിട്ട് കാണിക്കാൻ പോയാൽ. അപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ഞാൻ വീണ്ടും വരുന്നു. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഒമ്പത് തൊട്ട് ആറര വരയ്ക്ക് നടക്ക് ഏത് ഏത് ടൈമിലും നിങ്ങൾക്ക് വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.